അഞ്ചലിൽ മോഷണം വ്യാപകമാകുന്നു. രണ്ട് വീടുകൾ കുത്തി തുറന്ന് സ്വർണവും പണവും സി.സി.ടി.വിയുടെ ഹാർഡ് ഡിസ്കും മോഷ്ടിച്ചു. കുരുവിക്കോണം സ്വദേശി സണ്ണി ജോർജിന്റെ വീട്ടിൽ നിന്നും 12 പവനും അയൽവാസിയായ മണിയുടെ വീട്ടിൽ നിന്നും 6000 രൂപയും സ്വർണവും മോഷണം പോയി.
മോഷ്ടാക്കൾ വീടിന്റെ പുറവശത്തൂടെ കയറിയത്. പുറവശത്ത് ആദ്യം കണ്ട CCTV camera അവർ വലിച്ചു പറിച്ച് ദൂരെ കളഞ്ഞു, താഴേക്ക് എറിഞ്ഞിരുന്നു. രണ്ടാമത് ആ ജനൽ പുറകിലെ കതവ് പൊളിച്ചിട്ട് അതിൽ കൂടെ അകത്ത് കയറി എല്ലാ മുറികളും പൂട്ടെല്ലാം പൊളിച്ച് കതവുകളെല്ലാം നശിപ്പിച്ച് പൈസ കൊണ്ടുപോയി. പൈസ പോയി, 6000 രൂപയ്ക്കകത്ത് പൈസ പോയി, ഒരു പവനോളം സ്വർണം പോയി. CCTVയുടെ ഹാർഡ് ഡിസ്കും അതിന്റെ എല്ലാം വലിച്ചു പറിച്ച് അവർ കൊണ്ടുപോയി.
സണ്ണി ജോർജ് കുടുംബസമേതം വിദേശത്തും മണി കുടുംബസമേതം ബാംഗ്ലൂരിലുമായിരുന്നു താമസം. രണ്ടു വീടുകളിലും ആൾതാമസം ഇല്ല എന്ന് മനസ്സിലാക്കിയ മോഷ്ടാക്കൾ കഴിഞ്ഞ രാത്രിയിലാണ് വീടിന്റെ കതക് പൊളിച്ച് അകത്ത് കയറിയത്. ഇരു വീടുകളുടെയും സിസിടിവിയുടെ ഹാർഡ് ഡിസ്കും മോഷ്ടാക്കൾ അപഹരിച്ചിട്ടുണ്ട്.
നിന്ന് 12 പവനോളം സ്വർണവും പിന്നെ വീട് മുഴുവൻ കുത്തിപ്പൊളിച്ച് സത്യനാശാക്കിയിട്ടിരിക്കുകയാണ്. അതേപോണക്ക് തന്നെ അലമാരയെല്ലാം തുറന്ന് എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല പോണക്ക് ഇത് അന്വേഷിക്കണമെന്നാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന. ആളില്ല എന്ന് മനസ്സിലാക്കിയാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. അതേപോണക്ക് ഹാർഡ് ഡിസ്കും സിസിടിവിയുടെ ഹാർഡ് ഡിസ്കും എല്ലാം എടുത്തുകൊണ്ട് പോയി. CCTV ഓരോ സൈഡിൽ നിന്ന് തിരിച്ചൊക്കെയാണ് വെച്ചിരിക്കുന്നത്.
സണ്ണി ജോർജിന്റെ വീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 12 പവന്റെ സ്വർണവും മണിയുടെ വീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 6000 രൂപയും ഒരു പവനോളം വരുന്ന സ്വർണവും നഷ്ടപ്പെട്ടതായി സ്ഥിരീകരിച്ചു. സംഭവത്തിൽ അഞ്ചൽ പോലീസിൽ ഇരു വീട്ടുകാരും പരാതി നൽകിയിട്ടുണ്ട്. അഞ്ചൽ മേഖലയിൽ അടുത്തിടെയായി മോഷണം പെരുകി വരികയാണെന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. അഞ്ചൽ ടൗണിലെ തുണിക്കടയിലും നെടുങ്ങോട്ടുകോണംകാവിലും മോഷണം നടന്നിരുന്നു. ഇതിനു പുറമെ അഞ്ചൽ ബൈപ്പാസിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കും മോഷണം പോയിരുന്നു. ടൗണിലെ തുണിക്കടയിൽ മോഷണം നടത്തിയ പത്തടി സ്വദേശി ബുസാരിയെ അഞ്ചൽ പോലീസ് കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് ചെയ്തത്. നാട്ടിൽ മോഷണം പെരുകിയിട്ടും ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ ആക്ഷേപമുന്നയിച്ചു.
എല്ലാം കൂടെ 12 പവൻ സ്വർണ്ണത്തോളം ഉണ്ട്. അന്നേരം ഞാൻ അത് വിശദമായിട്ട് എഴുതി പരാതി കൊടുത്തിട്ടുള്ളതാണ്. അവരെ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. പിന്നെ പരിസരത്തുള്ള CCTV trace ചെയ്യാമെന്ന് SI എന്നോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
മോഷണം നടന്ന വീടുകളിൽ കൂടുതൽ തെളിവെടുപ്പ് നടത്തി മോഷ്ടാക്കളെ പിടികൂടാനാണ് അഞ്ചൽ പോലീസിന്റെ തീരുമാനം. News bureau, Anchal.